കരഞ്ഞാൽ അതങ്ങ് പെയ്തൊഴിയും. ഇത് കരയാതെ ഇവിടം വരെ വെച്ച് നിർത്തുന്നത് എനിക്ക് വൈകിട്ട് പോകുമ്പോൾ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഈ ഞരമ്പൊക്കെ വേദന എടുക്കുക. കാരണം ഇങ്ങനെ വെച്ച് പിടിക്കണ്ടേ. ഇതിങ്ങനെ ദിവസവും ആയി നോക്കിയപ്പോൾ ഒരു തുള്ളി എന്ന് പറയുന്നത് വീട് വീണ് ഒരു ഒരു കടലാവുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടല്ലല്ലോ. ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ശരീരമായിട്ടങ്ങ് ക്ഷീണിച്ചു. രാവിലെ വരുമ്പോൾ ഇങ്ങനെ അങ്ങ് നിൽക്കുക. പിന്നെ എൻ്റെ ഒരു ഇപ്പൊ തലകുത്തി മറിച്ചിലുണ്ടല്ലോ, ഞാനായിട്ട് സ്മാർട്ട് ആവാൻ വേണ്ടി ഒരു ശ്രമം നടത്തുക. ഓ അല്ലാതെ എന്താ ചെയ്യുന്നത്? കാരണം എല്ലാവരും ഡള്ള്. കൊച്ചൊരു വീട്, ഒരു മരണ വീട്, ഒരു ഡെഡ് ബോഡിയും വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അതുപോലെ തന്നെ നിൽക്കുക, മരണ വീട് പോലെ. ഞാൻ മാത്രം ഒച്ച എടുത്ത് തമാശ ഉണ്ടാക്കി ഉണ്ടാക്കി പറയും. ഷോർട്ട് കട്ട് പറഞ്ഞാൽ അപ്പം അപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ വയ്യ എനിക്ക്. തീർച്ചയായിട്ടും എൻ്റെ പല സിനിമകളും അച്ഛൻ്റെ അമ്മ ഞാൻ അങ്ങനെ ചെയ്ത സിനിമയാണ്. അങ്ങനെ ചെയ്ത പല സിനിമകളും എനിക്ക് ആ ഡയറക്ടേഴ്സിനോട് ഒരുപാട് നന്ദി തോന്നിയിട്ടുണ്ട്. കാരണം ആ റൈറ്റേഴ്സിനോടും എന്നെ അവർ നിർബന്ധിച്ചത് വെറുതെ ഒരു സിനിമ ഓടാൻ വേണ്ടി മാത്രമല്ലല്ലോ എന്നുള്ളത്. എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കാരണം ക്രിസ്റ്റോ ടോമി, ക്രിസ്റ്റോയെ ഞാൻ ഈ ഒരു അവസരത്തിൽ എന്നെക്കാട്ടി ഇളയതാണ്, എൻ്റെ അനിയനെ പോലെയാണ്. എനിക്ക് വേണ്ടി കാത്തിരുന്ന് ഓരോ വർഷം വിളിക്കുമ്പോഴും ഞാൻ ചിലപ്പോഴൊക്കെ ചൂടായിട്ടുണ്ട്, എനിക്ക് ഡാർക്ക് അഭിനയിക്കണ്ട, അഭിനയിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റോ വെരി സോറി ക്രിസ്റ്റോ, ഞാൻ ഈ പുരസ്കാരം തീർച്ചയായിട്ടും അത് ക്രിസ്റ്റോയ്ക്ക് കൊടുക്കേണ്ടതാണ്. തീർച്ചയായിട്ടും.
രണ്ടുപേർ രണ്ടുപേർക്കാണ് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്.
Thank you, thank you.
ആ
ബീന ചന്ദ്രൻ കൂടിയുണ്ട്.
ഞാൻ കണ്ടില്ല, അവരുടെ പെർഫോമൻസ് കണ്ടില്ല. തീർച്ചയായിട്ടും ഒരു അവരൊരു മികച്ച നടിയായിരിക്കണമല്ലോ. അപ്പൊ അതിന് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ കാണും, ഇനിയിപ്പോ കാണും അവരുടെ പെർഫോമൻസ് ചെയ്ത സിനിമയിലാണ്.
Okay okay.
Thank you, thank you.
എല്ലാവരും നമുക്കൊരു.